വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. തിരുവചനാഗ്നിയുടെ മറ്റൊരധ്യായത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം ആയുസ് തന്ന് ആരോഗ്യം തന്ന് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം, ദൈവത്തെ നമുക്ക് ആരാധിക്കാം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെയും ഈ ലോക ജീവിതം എന്ന് പറയുന്നത് അപ്രത്യക്ഷമായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. നാളെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. ഇന്നെന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയില്ല. ഇന്നലകളിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ ഇങ്ങനെയൊക്കെയും ആയത് എന്ത്? നമുക്കാർക്കും അതിനും ഉത്തരമില്ല. ദൈവത്തിൻ്റെ തിരുവചനത്തിൽ സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ദുഃഖിക്കുവാനും സങ്കടപ്പെടുവാനും ഒത്തിരിയേറെ കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ഭൂമിയെങ്കിലും ഒരു ദൈവ പൈതലിന് നിരാശപ്പെടുവാനോ നിരാശയോടുകൂടി ജീവിക്കുവാനോ അർഹതയില്ല. കാരണം ദൈവത്തിൻ്റെ തിരുവചനം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് അല്പനേരത്തെ ചിന്തയ്ക്കായി മീഖായുടെ ജീവിതം നമുക്ക് ധ്യാനിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മീഖ എന്ന പ്രവാചകൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതം നിരാശയുടെ നടുവിൽ, ആത്മഹത്യയുടെ വക്കിൽ, ചോദ്യചിഹ്നമായി നമ്മുടെ നിരാ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ ഓരോ നിമിഷവും വാതിലുകൾ കൊട്ടിയടയുമ്പോൾ എങ്ങനെയാണ് ഒരു ദൈവ പൈതൽ ഈ ഭൂമിയിൽ ജീവിച്ച് മുന്നിലേക്ക് പ്രതിസന്ധികൾ അതിജീവിക്കേണ്ടത് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ശക്തമായി പഠിപ്പിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് നമ്മുടെ തലകളെ വണങ്ങി ഈ തിരുവചനത്തിന് വേണ്ടി ഒരുങ്ങാം. കാരുണ്യവാനായ ദൈവമേ, നല്ല കർത്താവേ, ഈ സമയം ഈ പ്രോഗ്രാമിലൂടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെയും ഇത് കാണുന്നവരെയും അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വചനമാകുന്ന വാളുകൊണ്ട് അവിടുന്ന് ഈ മക്കളുടെ മനസ്സുകൾക്കും അവിടുന്ന് ഈ മക്കളുടെ ജീവിതങ്ങൾക്കും രൂപാന്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥന മാധ്യസ്ഥം ഞങ്ങൾക്കെല്ലാവർക്കും കോട്ടയായി തീരണമേ. പരിശുദ്ധാത്മാവിനാൽ പാപബോധത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക് ഈ തിരുവചനത്തിൻ്റെ കേൾവിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രോഗ്രാം തയ്യാറാക്കുന്ന ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തെ അവിടുന്ന് വളർത്തണമേ, അവിടെ നയിക്കണമേ. പരിശു പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള വിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമീൻ. മീഖാ പ്രവാചകൻ്റെ ജീവിതം ധ്യാനിക്കുവാനായി വായിക്കുന്ന വചനം മീഖാ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴ് എട്ട് തിരുവചന ഭാഗങ്ങൾ. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാനോ എൻ്റെ യഹോവയെങ്കിലേക്ക് നോക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയെ കേൾക്കും. അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ഈ മീഖായുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരുപക്ഷെ മത്തായിയെ പോലെ, യോഹന്നാനെ പോലെ, ചുങ്കക്കാരനായ സക്കായിയെ പോലെ ഒരു പരിചിതൻ ആയിരിക്കണമെന്നില്ല മീഖ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ. എന്നാൽ പഴയ നിയമത്തിൽ ചെറിയ പ്രവാചകന്മാരിൽ ഒരാളാണ് മീഖ. മീഖ എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ മുഖം പോലെ എന്നാണ് അവൻ്റെ പേരിൻ്റെ അർത്ഥം തന്നെ. ദൈവത്തിൻ്റെ മുഖം പോലെയുള്ള ഇസ്രായേലിൻ്റെ ചെറിയ പ്രവാചകന്മാരിൽ ഒരാളായിരിക്കുന്ന യേശു കർത്താവ് ബത്ലഹേം ഓഫ്രത്തായിൽ ജനിക്കുമെന്ന് കൃത്യമായി പ്രവചിച്ച് പറഞ്ഞവനാണ് മീഖ എന്ന് പറയുന്ന പ്രവാചകൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, എന്നാൽ ഈ മീഖയുടെ ജീവിതം നമ്മുടെ ജീവിതവുമായി ഏറെ താ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. നാല് മക്കളുള്ള, ജീവിത പങ്കാളിയുള്ള, കൃഷിയിടത്തിൽ അധ്വാനിക്കുന്ന ദൈവത്തിൻ്റെ പ്രവാചകനായ മീഖ. ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, ബത്ലഹേം ഓഫ്രത്തായിൽ കർത്താവ് യേശുമിശിഹ ജനിക്കുമെന്ന് നൂറ്റാണ്ടുകൾ മുൻപ് കൃത്യമായി പ്രവചിച്ചു പറഞ്ഞവൻ, ദൈവത്തിൻ്റെ മുഖം പോലെയുള്ളവൻ, ദൈവത്തോട് കൂടെ നടന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ, ദൈവത്തിൽ നിന്ന് കേട്ട് ദൈവമക്കളോട് പ്രവചനങ്ങൾ വ്യാഖ്യാനിക്കുന്നവൻ, അവൻ്റെ ജീവിതത്തിലും സഹനങ്ങൾ, കഷ്ടതകൾ നിറഞ്ഞു കവിയുകയാണ്. നാല് മക്കളും മരണപ്പെട്ടു പോകുന്നു. പ്രിയപ്പെട്ട ഭാര്യ അകാലത്തിൽ നിര്യാണമടയുന്നു. പ്രിയപ്പെട്ടവരെ, മീഖായുടെ കുടുംബം, വീട് അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. അവൻ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്നത് നഷ്ടത്തോടുകൂടി അവന് വ്യാപാരം ചെയ്യേണ്ടി വരുന്നു. വീണ്ടും അവൻ കഠിനമായി അധ്വാനിക്കുന്നുവെങ്കിലും അതെല്ലാം നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതം പോലെ, ചോദ്യചിഹ്നം പോലെ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും ജീവിതങ്ങൾ പോലെ മീഖായുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി, അടഞ്ഞ വാതിലായി നിരാശയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ നടന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ എന്ത് ചെയ്തു എന്ന് ഈ സമയത്ത് നമുക്ക് ധ്യാനിക്കാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, മീഖ എന്ന പ്രവാചകൻ ചെയ്തത് എന്ത് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുടെ കണ്ണുനീരിൻ്റെ താഴ്വരയിൽ എനിക്കും നിനക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ മീഖ ചെയ്തതുപോലെ ചെയ്യുവാനായിട്ട് സാധിക്കണം. എന്താണ് മീഖ ചെയ്തത്? ഒന്നാമതായി മീഖ ചെയ്തത്, മീഖായുടെ പ്രവചന പുസ്തകം ഏഴാം അധ്യായം ഏഴ് എട്ട് തിരുവചന ഭാഗങ്ങളിൽ കൃത്യമായി പറയുകയാണ്. മീഖ പറഞ്ഞു, ഞാൻ തളർന്നു പോയവനാണ്, എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോയി, എൻ്റെ കൃഷിയിടങ്ങൾ ശൂന്യമായി പോയി, എൻ്റെ ജീവിത പങ്കാളി അകാലത്തിൽ മരണപ്പെട്ടു പോയി, എല്ലാം കൊണ്ടും ഞാനൊരു വട്ടപൂജ്യമായെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിങ്കലേക്ക് നോക്കും. ഹല്ലേലൂയ. മീഖ പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഇങ്ങനെ, ദൈവമക്കൾ ഹൃദയത്തിൽ അതൊന്ന് അടിവരയിട്ട് പഠിക്കുക. ഇതാ മീഖ പറയുകയാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കും. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചാമത്തെ തിരുവചനത്തിലൂടെ സങ്കീർത്തനക്കാരൻ പറയുന്നതും അതുതന്നെയാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർ, അവങ്കിലേക്ക് നോക്കുന്നവർ അവർ ലജ്ജിതരാകുന്നില്ല, അവരുടെ മുഖം പ്രകാശമായി തീർന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതവുമായി ഒന്ന് ചേർത്ത് വെച്ച് ചിന്തിക്കാം. നിരാശകൾ നിറഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവരിൽ നിന്ന് കുത്തുവാക്കുകൾ കേട്ടപ്പോൾ, പ്രിയപ്പെട്ടവർ മാനിക്കാതിരുന്നപ്പോൾ, വില തരാതിരുന്നപ്പോൾ, മറ്റുള്ളവർ ചുറ്റും നിന്നുകൊണ്ട് മോശക്കാരനായി എണ്ണിയപ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിയത് ആരുടെ മുഖത്തേക്കാണ്? ഒരു ദൈവ പൈതൽ പ്രശ്നങ്ങളുടെ ഇടയിൽ, സങ്കടത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നോക്കിയാൽ അവൻ താണു പോവുകയില്ല. അച്ഛൻ തിയോളജിയിൽ നിന്നല്ല പറയുന്നത്, അച്ഛൻ്റെ തത്വചിന്തകളിൽ നിന്നല്ല പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമ പുസ്തകത്തിൽ പത്രോസ് എന്ന് പറയുന്ന ശിഷ്യൻ കടൽ കടലിൻ്റെ മുകളിലൂടെ നടന്നു വരുന്ന യേശു കർത്താവിനെ കാണുകയാണ്. കടലിൻ്റെ മുകളിലൂടെ നടന്നു വരുന്ന യേശുവിനെ കണ്ടപ്പോൾ പ്രിയ ശിഷ്യനായ പത്രോസ് പറഞ്ഞു, തമ്പുരാനെ, എന്നോടും കൂടി ഒന്ന് കൽപ്പിക്കണം. എന്തിനു വേണ്ടി? ഈ കടലിൻ്റെ മുകളിലൂടെ ഒന്ന് നടന്നു വരാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു കർത്താവ് പറഞ്ഞു, മോനെ, നീ കടലിൻ്റെ മുകളിലൂടെ നടന്നു പോരുക. ഇപ്പോൾ പത്രോസ് നോക്കുന്നത് യേശുവിൻ്റെ തിരുമുഖത്തേക്കാണ്. ഞാൻ പറയാറുണ്ട്, വള്ളത്തിൽ നിൽക്കുന്ന പത്രോസ് വെള്ളത്തിൽ നിൽക്കുന്ന യേശുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഒരു കാൽ പറിച്ചു ചവിട്ടി.
വള്ളത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് കാൽ പറിച്ചു ചവിട്ടിയപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, പത്രോസ് താണില്ല. കാരണം അവൻ്റെ നോട്ടം മുഴുവൻ യേശുവിൻ്റെ മുഖത്തേക്കായിരുന്നു. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി രണ്ടാമത്തെ കാലും പത്രോസ് വള്ളത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് പറിച്ചു ചവിട്ടുകയാ. നോട്ടം തമ്പുരാൻ്റെ മുഖത്തേക്കായിരുന്നു. പ്രിയപ്പെട്ടവരെ, താണുപോയില്ല, തോറ്റുപോയില്ല. രണ്ട് കാലയിലും പത്രോസ് കടൽ തിരമാലകളുടെ മുകളിൽ നിൽക്കുകയാണ്. ഈ സമയം പ്രിയപ്പെട്ടവരെ, ആ നോട്ടമൊന്ന് മാറ്റി കടൽ തിരമാലകളിലേക്ക് നോക്കുമ്പോൾ, പലപ്പോഴും ഞാനിങ്ങനെ പറയാറുണ്ട്, ജീവിതം എന്ന് പറയുന്നത് കടലാണെങ്കിൽ അതിലെ തിരമാലകൾ ജീവിതത്തിലെ പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളാണ്. തിരമാലകളില്ലാത്ത കടൽ കാണുവാൻ പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, തിരമാലകൾ പ്രതിസന്ധികളാണെങ്കിൽ ആർത്തിരമ്പുന്ന തിരമാലകളിലേക്ക് നോക്കുമ്പോൾ, ജീവിത പ്രതിസന്ധികളിലേക്ക് നോക്കുമ്പോൾ ഒരു ദൈവപൈതലും താഴാൻ തുടങ്ങും. പത്രോസ് നോക്കിയത് തിരമാലകളിലേക്കാണ്. തിരമാലകളിലേക്ക് നോക്കിയ പത്രോസ് താഴാൻ തുടങ്ങി. യേശു കൈനീട്ടിക്കൊടുത്തു. പ്രിയപ്പെട്ടവരെ, കേൾക്കുന്നവരെ, ചിന്തിക്കുക, ഞാൻ നോക്കിയത് ആരിലേക്കാണ്? എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നപ്പോ, പ്രശ്നങ്ങൾ വന്നപ്പോ, വേദനകൾ വന്നപ്പോ ഞാൻ നോക്കിയത് മക്കളുടെ മുഖത്തേക്കാണെങ്കിൽ അയ്യോ ഞാൻ തോറ്റുപോകും. കടബാധ്യത വന്നപ്പോ ഞാൻ നോക്കിയത് എൻ്റെ സ്ഥാനമാനങ്ങളിലേക്കാണെങ്കിൽ അയ്യോ ഞാൻ തോറ്റുപോകും. എൻ്റെ ജീവിതത്തിൽ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോ ഞാൻ നോക്കിയത് എൻ്റെ അധികാരങ്ങളിലേക്കാണെങ്കിൽ, എൻ്റെ പ്രസ്ഥാനങ്ങളിലേക്കാണെങ്കിൽ ഞാൻ തോറ്റുപോകും. ഞാൻ നോക്കേണ്ടത് ഒരിക്കലും കൈവിടില്ലെന്ന് പറഞ്ഞ, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ, അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ലെന്ന് പറഞ്ഞ ആ തമ്പുരാൻ്റെ മുഖത്തേക്കാണെങ്കിൽ കുഞ്ഞേ നീ തോൽക്കില്ല. അതുകൊണ്ടാണ് മീഖ പറഞ്ഞത്, ഒരു വട്ടപൂജ്യമാണെങ്കിലും ഞാൻ ഒന്നാമതായി ചെയ്യുന്നത് ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കും. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായി മീഖ എന്താണ് ചെയ്തത്? നമുക്ക് വായിക്കാം. മീഖ ചെയ്തത് ഏഴാം അധ്യായം ഏഴാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിലും നമുക്കിത് കാണുവാൻ സാധിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു നാളും ലജ്ജിക്കുകയില്ല. അച്ഛൻ ആവർത്തിക്കുകയാണ്, യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു നാളും ലജ്ജിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്നത് വിശ്വാസിയുടെ ജീവിതത്തിലെ മുഖമുദ്രയാണ്. ഒരു വിശ്വാസി എന്നതിൻ്റെ പ്രധാന ഉദാഹരണം കാത്തിരിപ്പാണ്. പ്രാർത്ഥനയ്ക്ക് മൂന്ന് തരത്തിലുള്ള മറുപടിയുണ്ട്. ഒന്ന്, നീ എപ്പോൾ പ്രാർത്ഥിച്ചുവോ അപ്പോൾ നിനക്കത് കിട്ടും. അതാണ് ചെങ്കടൽ തീരത്ത് മോശാ നബി കരമുയർത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മോശയുടെ ജീവിതത്തിൽ ഒരു ഒരു നൂറ്റാണ്ട് കാത്തിരിക്കേണ്ടി വന്നില്ല. തത്സമയം ചെങ്കടൽ രണ്ടായി പിളർന്നു.
പെട്ടെന്നുള്ളൊരു മറുപടി. ഒരുപക്ഷെ ഒരു വിശ്വാസിയായ, ശരാശരി വിശ്വാസിയായ എൻ്റെ നിൻ്റെ ജീവിതത്തിൽ ഇതുപോലെയാണ് ദൈവം പ്രാർത്ഥന കേൾക്കുന്നതെങ്കിൽ എത്രയോ സന്തോഷമാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയ്ക്കുള്ള രണ്ടാമത്തെ മറുപടിയുണ്ട്. നീ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനാ വിഷയത്തിന് മോനെ നിനക്ക് മറുപടിയില്ല. നോ എന്നാണ് അതിന് മറുപടി. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ ദേഹത്തുള്ള ഒരു ശൂലം മാറാൻ, ഒരു ബലഹീനത മാറാൻ കഠിനമായി പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അതിന് കൊടുത്ത സ്വർഗീയ മറുപടി ഇങ്ങനെയാണ്: മോനെ, നിനക്ക് എൻ്റെ കൃപ മതി. നോ, ഇത് മാറത്തില്ല, ഇതൊരിക്കലും മാറില്ല, നിന്റെ മാറാരോഗം മാറില്ല, നിന്റെ കടബാധ്യത മാറില്ല, നിന്റെ കുടുംബത്തിലെ വിഷയങ്ങൾ മാറത്തില്ല. ദൈവം പറയുകയാണ്, മോനെ, നിന്നോട് കൂടെ എൻ്റെ കൃപയുണ്ടാകും. പഴയ നിയമത്തിലൊന്ന് നോക്കിയേ, നാൽപ്പത് കൊല്ലക്കാലം മരുഭൂമിയിലൂടെ ജനം നടന്നു. ദൈവത്തിൻ്റെ സ്വന്തം ജനമാണെന്നാ പറയുന്നത്. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾ നാൽപ്പത് കൊല്ലം നടന്നത് മരുഭൂമിയിലൂടെയാണ്. ഓർക്കുക, പകൽ മേഘസ്തംഭം, മരുഭൂമിക്കൊരു മാറ്റമില്ല. മരുഭൂമിയിൽ പച്ചപ്പുണ്ടായില്ല, അത്ഭുതം നിറഞ്ഞ് അവിടെ മഴ പെയ്യിച്ചില്ല, അവിടെ പച്ചപ്പിൻ്റെ പുതുപുത്തൻ പുൽനാമ്പുകൾ കിളിർത്തില്ല, സ്ഥലം മരുഭൂമി തന്നെ. എന്നാൽ പത്തു മുപ്പത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ജനതയുടെ മേൽ ഒരു മേക്കട്ടി പോലെ ദൈവത്തിൻ്റെ കുട പിടിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പകൽ മേഘസ്തംഭമായി, രാത്രിയാകുമ്പോൾ വെളിച്ചമായി, ചൂടായി ദൈവത്തിൻ്റെ സാന്നിധ്യം ഇതാ അഗ്നിസ്തംഭമായി നാൽപ്പത് വർഷക്കാലവും ഏകദേശം മുപ്പത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ജനത്തെ മരുഭൂമിയിൽ സാഹചര്യം മാറാതെ കൃപ കൊണ്ട് നിറച്ച് അതിശയകരമായി വഴി നടത്തിയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിന്റെ സാഹചര്യം മാറത്തില്ല. ദൈവത്തിൻ്റെ കൃപ നിന്റെ ബലഹീനതയിൽ നിറയും. നമുക്ക് ചിന്തിക്കുവാനുള്ള മൂന്നാമത്തെ തരത്തിലുള്ള മറുപടി, പ്രാർത്ഥനയ്ക്കുള്ള മൂന്നാമത്തെ തരത്തിലുള്ള മറുപടി ഇങ്ങനെയാണ്: മോനെ, നീ കാത്തിരിക്കണം. മോനെ, നീ കാത്തിരിക്കണം. ഞാൻ എൻ്റെ ചെറിയ ബുദ്ധിയിൽ ഇങ്ങനെ ചിന്തിക്കുകയാ, പെട്ടെന്നുള്ളൊരു മറുപടിയാണെങ്കിൽ എളുപ്പമാണ്, നോ എന്ന മറുപടിയാണെങ്കിൽ എളുപ്പമാണ്. എന്നാൽ കാത്തിരിക്കാൻ പറയുന്നത് അല്പസ്വല്പം ചങ്ക് പിളർന്നു പോകുന്നതാണ്. അബ്രഹാം കാത്തിരുന്നത് നൂറ് വയസ്സ് വരെയാണ്. നൂറ് വയസ്സായ അബ്രഹാമിന് പ്രിയപ്പെട്ടവരെ ഒരു കുഞ്ഞുവാവയെ കൊടുത്തു. കാത്തിരിക്കുന്നത് വിശ്വാസിയുടെ മുഖമുദ്രയാണ്. വിശ്വാസിയുടെ പ്രത്യേകമായ സവിശേഷതകളൊന്നാണ് കാത്തിരിക്കുക എന്നത്. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കാൻ പറ്റുമോ? യെശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന്, കാത്തിരിക്കുന്നവർ, യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു നാളും ലജ്ജിക്കത്തില്ല. നിന്റെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവനെ, വേദനകൾ കൊണ്ട് നിറയുമ്പോ, പ്രതിസന്ധികൾ കൊണ്ട് നിറയുമ്പോ, നാം ചിന്തിക്കുന്നത് പോലെ, മീഖ പറഞ്ഞതുപോലെ, മീഖ എന്ന് പറയുന്ന ചെറിയ പ്രവാചകൻ പറഞ്ഞു വെച്ചതുപോലെ, ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. എന്നാൽ ഇന്ന് പാരമ്പര്യം പറയുന്ന പ്രിയപ്പെട്ടവരെ, കുടുംബമാഹാത്മ്യം പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ കോട്ടയത്ത് ഒരു പ്രിയപ്പെട്ട കുടുംബം ക്നാനായ കത്തോലിക്ക സഭയിലെ കുടുംബാംഗങ്ങളാണ്. ഒരു ഒരു യുവ വൈദികൻ്റെ കുടുംബ ബന്ധ ബന്ധത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. ഇതൊക്കെയും മാധ്യമത്തിൽ വന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, വൈദിക കുടുംബമാണേലും ഒരുപാട് വിശ്വാസത്തിൻ്റെ പാരമ്പര്യങ്ങളുണ്ട് എങ്കിലും പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നപ്പോൾ നമുക്കൊക്കെ അറിയാവുന്നതാണ്, രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൂട്ടി ഒരമ്മ റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു. ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിനിൻ്റെ മുമ്പിൽ കോട്ടയത്തെ ക്നാനായക്കാരി വീട്ടമ്മ ജീവിതം അവസാനിപ്പിച്ചു കളഞ്ഞു. കാത്തിരിക്കാൻ തയ്യാറായില്ല. കുഞ്ഞെ, ദൈവ പൈതലെ, നീ കാത്തിരിക്കണം. നിന്റെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം അതിശയം പ്രവർത്തിക്കും. ഒരിക്കൽ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടമ്മ എൻ്റെ അടുക്കൽ വന്നു. ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ നൂറ് നൂറ് കാരണങ്ങൾ ആ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞു വച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തൊരു വചനം ഇങ്ങനെയാ, പല തവണ ഉരുട്ടൊന്ന് പ്രാർത്ഥിക്കാമോ? യെശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന്, യഹോവയെ കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഒരു വർഷമല്ല, രണ്ടു വർഷമല്ല കാത്തിരുന്നത്, മൂന്ന് വർഷക്കാലമാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സ്വഭാവമൊന്ന് മാറാൻ, ജീവിത സാഹചര്യങ്ങൾ മാറാൻ, തന്നോട് തിരിച്ചൊന്ന് സ്നേഹം തോന്നാൻ പ്രിയപ്പെട്ടവരെ കാത്തിരുന്ന് ഈ വാക്കുകൾ ചൊല്ലി പ്രാർത്ഥിച്ചത് മൂന്ന് വർഷമാണ്. മൂന്ന് വർഷത്തിൻ്റെ ഒടുക്കം ആ പ്രിയപ്പെട്ട സഹോദരി എന്നോട് പറഞ്ഞതിങ്ങനെയാ, അച്ഛാ, പല തവണ ഞാൻ ബ്ലേഡ് എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ വചനം ഞാൻ ഓർക്കും, യെശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന്, യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു നാൾ ലജ്ജിക്കില്ല. അച്ഛൻ പലതവണ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ടാബ്ലറ്റുകൾ കഴിച്ച് ജീവിതം ഒടുക്കിയാലോ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അച്ഛാ, അച്ഛൻ പറഞ്ഞ ഈ വചനം, കാത്തിരിക്കണമെന്നുള്ള വചനം, പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ പറയുകയാണ്, ഒറ്റ വചനം കൊണ്ട് ഈ മൂന്ന് കൊല്ലം പിടിച്ചു നിന്നു. അച്ഛനറിയാമോ, ഞാൻ ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും നനച്ചതിലും അധികമായി എൻ്റെ ഭർത്താവിന് രൂപാന്തരം കൊടുത്ത ഒരു ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞെ, മൂന്ന് വർഷമല്ല, ഒരുപക്ഷെ നീ ഇത് കേൾക്കുമ്പോൾ അച്ഛാ മൂന്നല്ല മുപ്പത് വർഷക്കാലമായി നിനക്ക് പറയാനുണ്ടാകും. കാത്തിരിക്കുക, അബ്രഹാം കാത്തിരുന്നത് പോലെ. മൂന്നാമതായി മീഖ ചെയ്തതെന്താണ്? ഒന്ന്, അവൻ ദൈവമുഖത്തേക്ക് നോക്കി. രണ്ട്, അവൻ കാത്തിരുന്നു. മൂന്ന്, മീഖ പറഞ്ഞു, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയെ കേൾക്കുന്നവനാണ്. മൂന്നാമതായി മീഖ പറഞ്ഞ പ്രത്യാശയുള്ള വചനം ഇങ്ങനെയാണ്, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയെ കേൾക്കും.
എൻ്റെ അപ്പൻ എൻ്റെ പ്രാർത്ഥനയെ കേൾക്കും. പ്രിയപ്പെട്ടവരെ, ആദ്യം പറഞ്ഞ രണ്ട് ചിന്തകളും എളുപ്പമാണ്. ദൈവമുഖത്തേക്ക് നോക്കാൻ നമുക്ക് സാധിക്കും. ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്കൊരുപക്ഷെ സാധിക്കും. പ്രിയപ്പെട്ടവരെ, മൂന്നാമത് പറഞ്ഞത് എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയെ കേൾക്കുമെന്നാണ്. സങ്കീർത്തനം അൻപത്തഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ സങ്കടങ്ങൾ ബോധിപ്പിച്ച് കരയും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയെ കേൾക്കും. സങ്കീർത്തനക്കാരൻ ഇത് പറഞ്ഞു വെക്കുമ്പോൾ, മീഖ എന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ ഇത് പറഞ്ഞു വെക്കുമ്പോൾ, മീഖായ്ക്കും സങ്കീർത്തനക്കാരനും ഒരു ഉറപ്പുണ്ട്, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥനയെ കേൾക്കും. കുഞ്ഞെ, നിനക്കും എനിക്കും ഈ ഉറപ്പുണ്ടോ? ഒറ്റവാക്കിൽ ഉറപ്പുണ്ടച്ചാ എന്ന് പറയല്ലേ. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. പാപി കൈമലർത്തുമ്പോൾ സ്വർഗത്തിലെ ദൈവം മുഖം തിരിച്ചു കളയും. അച്ഛൻ എന്താ ഈ പറയുന്നത്? അപ്പോൾ അനുതപിക്കുന്ന പാപിയോ? കുഞ്ഞെ, അനുതാപമുള്ള പാപിയാണെങ്കിൽ മാനസാന്തരം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരെക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലെ ദൈവം സന്തോഷിക്കും. എന്നാൽ നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പള്ളിയിലേക്ക് നീ പോകുമ്പോ, കൂട്ടായ്മയ്ക്ക് നീ പോകുമ്പോ, അനുതാപ ഹൃദയമില്ലാതെ പാപത്തിൻ്റെ വഴികളിലൂടെ നടന്ന് പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ച് ഇത് ഹൃദയത്തിൽ അഹങ്കാരവും പേറി ഞാനെന്ന ഭാവവുമായി നീ കൈമലർത്തുമ്പോ നിന്റെ കരങ്ങളിൽ പാപം നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ, നിന്റെ ജീവിതത്തിൽ പാപത്തിന് നൂറ് നൂറ് സാധ്യതകളുണ്ടായെങ്കിൽ കുഞ്ഞു നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെടത്തില്ല. അനുതപിക്കാൻ നിനക്ക് മനസ്സുണ്ടാകണം. വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ തോളിലേറ്റി താലോലിക്കുന്നവനാ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അനുതാപത്തോടെ നീ പ്രാർത്ഥിക്കണം. അനുതാപത്തോടെ പ്രാർത്ഥിച്ചാലേ കുഞ്ഞെ എൻ്റെയും നിൻ്റെയും പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേൾക്കുകയുള്ളൂ. മുടിയൻ പുത്രൻ അവൻ തിരികെ വന്നു. അവൻ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും സാധിക്കുന്നില്ല. അവൻ ഉറക്കെ കരഞ്ഞു പറഞ്ഞു, അപ്പാ അപ്പാ, സ്വർഗത്തോടും നിന്നോടും ഞാൻ പാപം ചെയ്തു പോയി. ഇനി നിന്റെ മകനെന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനല്ല. ഒരു കൂലിക്കാരനെ പോലെയെങ്കിലും എന്നെ ഒന്ന് കൈക്കൊള്ളണേ. ഒരു കൂലിക്കാരനെ പോലെയല്ല മോനെ ഞാൻ നിന്നെ കൈക്കൊള്ളാൻ പോകുന്നത്. അവൻ്റെ കാലുകളിൽ ചെരുപ്പിടിയിച്ചു, മുദ്രാമോതിരം അവന് ധരിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചെരുപ്പിടിവിച്ച് മുദ്രാമോതിരം ധരിപ്പിച്ച് ആ മകനെ സ്വന്തം മകനായി വീണ്ടും തൻ്റെ ഭവനത്തോട് ഹൃദയത്തോട് ചേർത്ത് വച്ചവനാണ് സ്നേഹമുള്ള പിതാവ്, നമ്മുടെ അപ്പൻ, നമ്മുടെ ദൈവം. കുഞ്ഞെ, അനുതപിക്കുന്ന ഒരു പാപിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവനാ. മീഖ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കും. ഒരു യു ടേൺ എടുക്കുവാൻ സമയമായല്ലോ. എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ നമുക്കറിയില്ല നമ്മുടെ ജീവിതം എന്നവസാനിക്കും. അതുകൊണ്ട് ഒരു യു ടേൺ എടുക്കുക, ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരിക. പന്നിക്കുഴിയിൽ നിന്ന് സുബോധമുണ്ടായപ്പോൾ മുടിയൻ പുത്രൻ എഴുന്നേറ്റു, അപ്പൻ്റെ വീട്ടിലേക്ക് നടന്നു. ഒരു ക്രിസ്തുമസിലേക്ക് ഇനി അല്പനാളുകളേ ഉള്ളൂ. പത്തോ അൻപതോ ദിവസങ്ങൾ കഴിയുമ്പോൾ ക്രിസ്തുമസിൻ്റെ സന്തോഷം ലോകമെമ്പാടും അലയടിക്കും. എൻ്റെ പ്രിയപ്പെട്ടവനെ, എൻ്റെ പ്രിയപ്പെട്ടവളെ, നിൻ്റെ ഹൃദയത്തിൽ കർത്താവ് ജനിച്ചില്ല എങ്കിൽ നൂറ് നൂറ് പുൽക്കൂടുകളിൽ യേശു ജനിച്ചാൽ എന്താണ് കാര്യം? ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ, ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ തിരുപ്പിറവി നടക്കണ്ടേ? നിൻ്റെ ജീവിതത്തിൽ മുടിയൻ പുത്രൻ്റെ അവസ്ഥയിൽ പാപത്തെ തഴുകി, പാപത്തെ താലോലിച്ച് ദൈവത്തിൽ നകന്നാണ് നീ പോകുന്നതെങ്കിൽ നിൻ്റെ പ്രാർത്ഥന അവൻ കേൾക്കുകയില്ല. ദൈവസന്നിധിയിലേക്ക് അനുതാപ ഹൃദയത്തോടെ തിരികെ നടക്കാം. അപ്പനോട് പറയാം, ഞാൻ അയോഗ്യനാണ്, ഞാൻ നഷ്ടപ്പെടുത്തിയവനാണ്, ഞാൻ കൃപ നഷ്ടപ്പെടുത്തിയവനാണ്. ആ അപ്പൻ നമ്മുടെ പ്രാർത്ഥനയെ കേൾക്കും. അപ്പൻ നമ്മെ ഹൃദയ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മളെ ആശ്വസിപ്പിക്കും. അച്ഛൻ ഇന്ന് ധ്യാനിപ്പിച്ചത് മീഖ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കും. രണ്ട്, ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കും. മൂന്ന്, വിശ്വാസത്തിൻ്റെ ബലത്തിൽ അവൻ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ എനിക്കൊരു ദൈവമുണ്ട്. നമ്മുടെ വേദനകളോട്, നിരാശകളോട്, തോൽവികളോട് നമുക്ക് പറയാൻ പറ്റണം, എനിക്കൊരു ദൈവമുണ്ട്, എനിക്ക് കൈപിടിക്കാൻ, കൂടെ നടക്കാൻ ഒരു ദൈവമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രത്യാശയോടെ ഒരിക്കൽ കൂടെ തലകളെ വണങ്ങി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, കാരുണ്യവാനായ ദൈവമേ, ഈ സമയം തലകളെ വണങ്ങിയിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അവിടുത്തെ ദിവ്യമായ ശക്തിയെ അയക്കണമേ. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളുടെയും കുടുംബങ്ങളെയും അതിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയും, മീഖായെ പോലെ തളർന്ന ജീവിതത്തിനുടമകളുണ്ട്, തോറ്റുപോയവരുണ്ട്, വട്ടപൂജ്യമായവരുണ്ട്. ദൈവം കയ്യിലെടുത്ത, ദൈവം ഉപയോഗിച്ച പ്രവാചകൻ, ദൈവത്തിൻ്റെ മുഖം പോലെയുള്ളവൻ, ഇസ്രായേലിൻ്റെ ചെറിയ പ്രവാചകൻ യേശുക്രിസ്തു എവിടെ ജനിക്കുമെന്ന് കൃത്യമായി പ്രവചിച്ചു പറഞ്ഞവൻ. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവൻ്റെ ജീവിതത്തിലും സഹനങ്ങൾ വന്ന് നിറഞ്ഞതുപോലെ ദൈവമേ, പള്ളിയിൽ പോകുന്ന, കൂട്ടായ്മയ്ക്ക് പോകുന്ന, വഴിപാടുകൾ അർപ്പിക്കുന്ന, രണ്ടു നേരം പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിലും സഹനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി കടന്നു വരുമ്പോൾ ദൈവമേ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കാൻ, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്ന് മീഖ പറഞ്ഞതുപോലെ, അപ്പാ നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് മൂന്നാമതായി പറഞ്ഞതുപോലെ, എൻ്റെ പ്രാർത്ഥനയും എൻ്റെ യാചനയും കേൾക്കാൻ എനിക്കൊരു ദൈവമുണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കാൻ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ പാത്രിക്കീസ് ബാവായെ, ശ്രേഷ്ഠ കാതോലിക്കാ ബാവായെ, ഞങ്ങളുടെ അഭിവന്ദ്യ മെത്രാപ്പോലീത്തന്മാരെ, കോറപ്പിസ്കോപ്പാച്ചന്മാരെ, വന്നിരായിരിക്കുന്ന റമ്പാച്ചന്മാരെ, ഞങ്ങളുടെ വന്യവൈദിക ശ്രേഷ്ഠന്മാരെ, ശമ്മാശന്മാരെ, എല്ലാ ആത്മായ വൃന്ദങ്ങളെയും ആത്മീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെയും, പ്രത്യേകിച്ച് ദൈവമേ ഈ ധ്യാനകേന്ദ്രത്തെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന സമർപ്പിതരായിരിക്കുന്ന സിസ്റ്റേഴ്സിനെയും എല്ലാ വന്യരായിരിക്കുന്നവരെയും ഓർക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപയുടെ ചിറകിൻ്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും വിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Praise the Lord. Hallelujah. കർത്താവിൽ എത്രയും അധികം സ്നേഹമുള്ള ദൈവമക്കളെ, ഇന്ന് ധ്യാനം നയിക്കാൻ സ്വർഗം നിയോഗിച്ചത് എത്രയും ബഹുമാനപ്പെട്ട ജിനോ ജോസ് അച്ഛനെയാണ്. ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ വചനത്തിൻ്റെ പെരുമഴ പെയ്തിറങ്ങിയതോർത്ത് നന്ദി പറയാം. ദൈവമേ, ബഹുമാനപ്പെട്ട അച്ഛനെയും അച്ഛൻ്റെ ശുശ്രൂഷകളെയും അച്ഛൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. യേശുവിൻ്റെ മുഖത്ത് നോക്കിയ ഒരാളും ഒരിക്കലും ലജ്ജിച്ചു പോയിട്ടില്ല. യേശുവിൻ്റെ മുഖം കണ്ട് ആ ദിവ്യപ്രകാശം ഉൾക്കൊണ്ട് കഴുകനെ പോലെ പുതുശക്തി പ്രാപിച്ച് പ്രതികൂലങ്ങളിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ, കാലിടറാതെ പുതുശക്തി പ്രാപിച്ച് ജീവിക്കുവാൻ ഇന്നത്തെ വചനക്കേൾവി മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ, ഇന്നത്തെ ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്ന കുടുംബത്തെ സമർപ്പിക്കാം. പേര് വെളിപ്പെടുത്താൻ അവർക്ക് ആഗ്രഹമില്ല. വാങ്ങിപ്പോയ ആത്മാവിന് നിത്യശാന്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമാനത്തിലെ മാതാവ് രോഗിയാണ്. ആ മാതാവിനെ കർത്താവിൻ്റെ മുറിവിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ധ്യാനകേന്ദ്രം നടത്തിയ ഒരു ധ്യാനത്തിൽ വന്ന് സംബന്ധിച്ചപ്പോൾ മക്കളില്ലാതിരുന്ന ആ കുടുംബത്തിലെ ദമ്പതികൾക്ക് ധ്യാനത്തിൽ കിട്ടിയ മെസ്സേജ് അനുസരിച്ച് സ്വർഗം മക്കളെ ദാനമായി നൽകി. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ആ മക്കൾ ദൈവാനുഭവത്തിൽ വളർന്നു വരാനായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളെയും, പ്രത്യേകിച്ച് താമസിച്ചുള്ള ധ്യാനം, ശനിയാഴ്ചത്തെ ഏകദിന ധ്യാനം, യൂട്യൂബിലുള്ള തിരുവചനാഗ്നി ധ്യാനം, എവൻഗേലിയോൻ സന്ദേശം, തിങ്കൾ ചൊവ്വ ദിവസങ്ങളുടെ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചന ധ്യാനം എല്ലാം ദൈവഹിതപ്രകാരം ആത്മനിറവിൽ നടത്തിയെടുക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാർഷിക കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, പത്തൊൻപത് വർഷം അനുഗ്രഹകരമായി വാർഷിക കൺവെൻഷൻ നടത്താൻ അവിടുന്ന് കൃപ നൽകി. ഈ വർഷവും അവിടുത്തെ ഹിതമനുസരിച്ച് അങ്ങ് ആഗ്രഹിക്കുന്ന മക്കൾ വന്ന് വചനം പറഞ്ഞ് ആത്മാവിൻ്റെ മാരി പെയ്തിറങ്ങാൻ കരുണ ചൊരിയണമേ. മേഖലാ കൺവെൻഷനെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് നയിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹാലലുയ്യ, ഹാലലുയ്യ. ഈ ആലയത്തെ സഹായിച്ചിട്ടുള്ള സകല മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ധ്യാനകേന്ദ്രത്തെ നട്ടു നനച്ച് വളർത്തിയ ശ്രേഷ്ഠ പിതാവിനായി നന്ദി പറയുന്നു. ദൈവസന്നിധിയിൽ നിന്ന് മാധ്യസ്ഥം വഹിക്കണമേ. ഇപ്പോൾ ചുമതലയുള്ള അഭിനന്ദ മാത്യൂസ് മാർ അഫ്രേം തിരുമനസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ വന്യ വാലേൽ കോർപ്പിസ്കോപ്പാച്ചൻ എത്രയും വേഗം സൗഖ്യം പ്രാപിക്കാനായി പ്രാർത്ഥിക്കുന്നു. ധ്യാനകേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട ആചാര്യന്മാരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും സകല പ്രവർത്തക പ്രവർത്തകരെയും പ്രവർത്തനങ്ങളെയും കർത്താവിൻ്റെ ക്രൂശിൻ ചുവട്ടിൽ താഴ്ത്തി വെക്കുകയാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.